ആറളം ഫാമിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ട് പേർ മരിച്ചതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇവിടെ ആറളം ഗ്രാമപഞ്ചായത്തിൽ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ കടകമ്പോളങ്ങൾ അടച്ചിട്ടുള്ള ഹർത്താലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കീഴ്പള്ളി ടൗണിലാണ് AJ NET news ഇപ്പോൾ എത്തിയിരിക്കുന്നത്. UDF ആഹ്വാനം ചെയ്ത ഹർത്താൽ ഇവിടെ പൂർണ്ണമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ UDF അംഗങ്ങൾ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അവർക്കെന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
നമ്മുടെ പഞ്ചായത്തിലും പഞ്ചായത്തിന് അതിർത്തി പ്രദേശങ്ങളെല്ലാം കരടി, പുലി, മറ്റ് സാധനങ്ങളെല്ലാം വന്ന് നിരന്തരം വന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആന എന്ന് പറയുന്നത് ഒരു വിഷയം അതിരൂക്ഷമായ സംഭവമാണ്. കാരണം ഇപ്പം വിളവെടുക്കുന്ന സമയമാണ്. കശുവണ്ടിയും മറ്റ് സാധനങ്ങളെല്ലാം വിളവെടുക്കുന്ന സമയമാണ്. അതിലൊക്കെ മനുഷ്യന്മാർക്ക് അങ്ങ് അടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം നിലവിലുള്ളത്. ആദിവാസി മേഖലയിലുള്ള ജനങ്ങൾ അതീവ ഭീതിയിലാണ്. ആനമതിൽ നിർമ്മാണം എങ്ങും എത്താത്ത നിലയിൽ അവിടെ അസ്തമിച്ചിരിക്കുകയാണ്. ഇതിനൊക്കെ എല്ലാം സർക്കാരിൻ്റെ ശ്രദ്ധ ചെലുത്തി അധികാരികൾ ഇതിനകത്ത് ജാഗ്രത പാലിക്കണമെന്നാണ് ഞങ്ങൾ നാട്ടുകാരായ ഞങ്ങളുടെ ആവശ്യം.
10-20ഓളം ആദിവാസികൾ ആറളം ഫാമിൽ ആനയുടെ ചവിട്ടേറ്റും മരണപ്പെട്ടു. ഇതുവരെ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒരാൾക്ക് ജോലി കൊടുക്കാനോ ഒരാൾക്ക് 5 ലക്ഷം വെച്ച് കൊടുത്തല്ല, ബാക്കി പൈസ കൊടുത്തിട്ടുമില്ല. ഒരാൾക്കും ജോലി കൊടുത്തിട്ടില്ല ഇതുവരെ. ഇതിനെതിരെയാണ് UDF ശക്തമായ സമരമായിട്ട് ഈ വരും ദിവസങ്ങളിൽ മുന്നോട്ട് UDFൻ്റെ ശക്തമായ സമരമുണ്ടാകും. ഗവൺമെൻറ്റിന് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. ഈ വാക്ക് പറഞ്ഞു പോകുന്നതല്ലാതെ ജനങ്ങളെ പറ്റിക്കുന്നു. ജനങ്ങളെ ആകപ്പാടെ ഒരു മനുഷ്യജീവൻ വിലയില്ലാത്ത വിധത്തിൽ സർക്കാർ അത് ശ്രദ്ധിക്കുന്നില്ല. മന്ത്രി ഒരു കാരണവശാലും ഇതുമായിട്ട് ബന്ധപ്പെടുന്നുമില്ല. മന്ത്രിക്ക് ഇത് അറിയില്ലെന്നാവുന്നു. മന്ത്രി അങ്ങനത്തെ ഒരു നിലപാടാണ് എടുക്കുന്നത്. ഈ ആദിവാസികളെ പറ്റിക്കുന്ന, ഈ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു സ്വഭാവമായി മാറി. ഇവർക്ക് ജോലിയോ ആ ബാക്കി പൈസ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാകുന്നവരെ UDF ശക്തമായ സമരമായിട്ട് മുന്നോട്ട് പോകും.
ആറളം ഫാമിലെ ഞങ്ങളുടെ സഹോദരങ്ങൾ 20ഓളം സഹോദരങ്ങൾ ഇവിടെ ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഓരോ ആൾ മരണപ്പെടുമ്പോഴും ജനപ്രതിനിധികളും മന്ത്രി പോലുള്ള ആൾക്കാർ ഇവിടെ ഓടിയെത്തി വളരെ വാഗ്ദാനങ്ങൾ ചെയ്തുകൊണ്ട് പാവപ്പെട്ട ആദിവാസികളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെതിരെ UDF ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകണം. ഇന്ന് ആറളം പഞ്ചായത്തിന് ഞങ്ങളുടെ UDFന്റെ നേതൃത്വത്തിൽ ഹർത്താൽ ആചരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി UDF ഒറ്റക്കെട്ടായിട്ട് സമരപരിപാടികൾക്ക് മുന്നോട്ട് പോകും. പിണറായി സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ശക്തമായിട്ട് UDF പ്രതികരിക്കും. ഞങ്ങളുടെ സഹോദരങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട് ഇന്നലെ രണ്ടുപേര്. മന്ത്രി നാളെ ഇവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരൊന്നും ഇന്നലെ ഒളിച്ചിരിക്കുകയായിരുന്നു ചെയ്തത്. പാവപ്പെട്ട ആദിവാസികൾ ഇന്നലെ രാത്രി മുതൽ കാത്തിരുന്ന് അതിനെതിരെ ശക്തമായി UDFൻ്റെ ഭാഗത്ത് പ്രതികരണം ഉണ്ടാവും. വരും ദിവസങ്ങളിൽ ഇതിനെതിരെ സർക്കാർ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധ പരിപാടിയുമായിട്ട് UDF രംഗത്തുണ്ടാവും.
ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി UDF മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ ഇവിടെ അംഗങ്ങൾ ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. കീഴ്പള്ളിയിൽ നിന്നും ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാല് മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് ആ കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real.